PACL നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകാതെ വഞ്ചിക്കുന്ന SEBI യുടെ സമീപനത്തിനെതിരെ PACL ഫീൽഡ് വർക്കർമാർ ഇന്ന് കരിദിനം ആചരിക്കുകയാണ്. ദിനാചരണത്തിന്റെ ഭാഗമായി KANNUR ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് ഫീൽഡ് വർക്കർമാരുടെ സംഘടനയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി.
സുപ്രീം കോടതി വിധിക്ക് പോലും തെല്ലുവിലയും കൽപ്പിക്കാതെ, തെല്ലുവിലയും കൽപ്പിക്കാതെ സെബിയുടെ കാട്ടാളത്തം, സെബിയുടെ കാട്ടാളത്തം.
സെബിയുടെ മേധാവി രാജിവെക്കുക. സെബിയുടെ മേധാവി രാജിവെക്കുക. സെബിയുടെ മേധാവി രാജിവെക്കുക. വർക്കർമാരെ ദുരിതത്തിലാഴ്ത്തി പീഡനമേറി രോഗികളായി.
പേൾസ് അഗ്രോടെക് കോർപ്പറേഷനെ 2014 ഓഗസ്റ്റ് 22-നാണ് സെബി ഏറ്റെടുത്തത്. 5.80 കോടി നിക്ഷേപകരാണ് PACL-ൽ ഉണ്ടായിരുന്നത്. 53 ലക്ഷത്തോളം വരുന്ന ഫീൽഡ് വർക്കർമാർ വഴിയാണ് നിക്ഷേപം സ്വീകരിച്ചത്. PACL-ന്റെ ആസ്തി കൈകാര്യം ചെയ്യുന്ന സെബിയോട് നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ നേരത്തെ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനായി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ സമിതിക്കും രൂപം നൽകിയിരുന്നു. PACL field associates യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന March coordination committee chairman K Ashokan ഉദ്ഘാടനം ചെയ്തു.
കലാ കായിക രംഗത്ത് ആ രംഗമൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വലിയ തോതിൽ സംഭാവന നൽകിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ലോകമെമ്പാടും അറിയപ്പെടുന്ന നെഹ്റു ട്രോഫി വള്ളംകളി ഉൾപ്പെടെ ഉള്ള ഈ കായിക രംഗത്തെ മത്സരങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് PACL, Pearls Agrotech Corporation Limited എന്ന് പറയുന്ന സ്ഥാപനം. എന്തുകൊണ്ടാണ് 5 കോടി 80 ലക്ഷം ആൾക്കാർ ഇതിൽ നിക്ഷേപം നടത്തിയത്? ഈ കമ്പനി നിക്ഷേപത്തിന്റെ കാലാവധി പൂർത്തിയാകുന്ന ഘട്ടത്തിൽ കമ്പനി വാഗ്ദാനം ചെയ്യുന്ന ലാഭവിഹിതത്തോടുകൂടി ഇന്ത്യയിലെ എല്ലാ നിക്ഷേപകർക്കും നിക്ഷേപം കൃത്യസമയത്ത് നൽകിക്കൊണ്ടിരുന്ന സ്ഥാപനമാണ്. നിക്ഷേപവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരാതിയും ഈ സ്ഥാപനം സെബി ഏറ്റെടുക്കുന്നത് വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയത്തക്ക പ്രധാനപ്പെട്ട കാര്യം.
ഈ കമ്പനി നിക്ഷേപകരുടെ പണം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി രണ്ടേ രണ്ട് നിബന്ധനകളാണ് മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, ഈ കമ്പനിയിൽ നിക്ഷേപം ആരംഭിച്ചു എന്നതിന് തെളിവായി കമ്പനി നൽകുന്ന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ കൂടെ അവസാനമായി പണമടച്ചതിൻ്റെ റെസീപ്റ്റ്, ഇത് രണ്ടും ചേർത്ത് കമ്പനിക്ക് നൽകിയാൽ കാലാവധി എത്തിയിട്ടുള്ള നിക്ഷേപകർക്കെല്ലാം തന്നെ അതിൻ്റെ നിശ്ചിത തീയതിക്ക് പണം തിരിച്ചു നൽകുന്ന കാര്യമാണ്, സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
ടി.വി. ബാലൻ അധ്യക്ഷത വഹിച്ചു. VR Kuttikrishnan, R Radhakrishnan, P Raghavan, T P. Purushothaman, T P. Ramdas, Jayadevan Vaidyar തുടങ്ങിയവർ സംസാരിച്ചു.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ ചീമാട്ട് ബെൻസാ ബെൻസാ ചീമാട്ട് ബെൻസാ ബെൻസാ.
നന്തിലത്ത് ജി-മാർട്ട് ബെൻസ ബെൻസ ഓഫർ. ഗോപു നന്തിലത്ത് ജി-മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി-മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.